നുബുവത്തിന്റെ മുമ്പും ശേഷവും എന്ന് മാത്രമല്ല, മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിച്ച ത്യാഗങ്ങളും മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനങ്ങളും എന്ന് മാത്രമല്ല, ധാരാളം മുഅ്ജിസത്തുകളൊക്കെ നമ്മൾ സാധാരണ കേൾക്കുന്നവരാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനെ കുറിച്ചും തൻ്റെ ഉമ്മത്തുകൾക്ക് വേണ്ടി മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ദീനിന്റെ ഖിദ്മത്തുകളെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നവരാണെങ്കിൽ പോലും ഇതൊക്കെ ചെറുപ്പം മുതൽ ഇതുവരെ കേട്ടിട്ട് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൽ മഹബത്തിൽ എത്ര കണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്നേഹം വർദ്ധിച്ചിട്ടുണ്ട്, മഹബത്ത് വർദ്ധിച്ചിട്ടുണ്ട് എന്ന ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നബിദിന പരിപാടി നടത്തുകളും മൗലൂദ് ശരീഫ് ചെല്ലലും പങ്കെടുക്കലും ഘോഷയാത്ര നടത്തലും സലാത്ത് റാലി നടത്തലും അതൊക്കെ മഹബത്തിന്റെ ഭാഗമാണെങ്കിലും തൻ്റെ മാതാപിതാക്കളെക്കാളും ഭാര്യമാരെക്കാളും സന്താനങ്ങളെക്കാളും സർവസ്വത്തിനേക്കാളും കൂടുതൽ ഹബീബിനെ സ്നേഹിക്കാനുള്ളൊരു മഹബത്ത് ഏത് സമയത്താണ് നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്? അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് ഷഹാദത്ത് കലിമ. അതിനെക്കുറിച്ച് ആരാ ചർച്ച ചെയ്യപ്പെടുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹിനെ കുറിച്ചും മുഹമ്മദ് റസൂലുള്ളാഹിനെ കുറിച്ചും ആരാണ് ചർച്ച ചെയ്യപ്പെടുന്നത്? അതൊക്കെ നമ്മൾ കേവലം ദിക്റുകൾക്കായി ഉപയോഗിക്കുക എന്നല്ലാതെ മുഅ്മിനീങ്ങളെ ഉന്നതമായിരിക്കുന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാനമാകുന്ന പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒന്നാകുന്ന ആ വിശുദ്ധമായിരിക്കുന്ന റിസാലത്തിൻ്റെയും ഉലൂഹിയത്തിൻ്റെയും ഈ കലിമ ഇത് കേവലം നമ്മൾ പറയാ എന്നല്ലാതെ ഇത് അറിയാൻ നമ്മൾ തയ്യാറാകാത്തതിൻ്റെ പേരിൽ അള്ളാഹുവിനോടും നമുക്ക് ബന്ധം കുറവാണ്, അള്ളാഹിൻ്റെ ഹബീബിനോടും ബന്ധം കുറവാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال الله سبحانه وتعالى في شأن حبيبه: إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا نبينا مولانا محمد وعلى آل سيدنا نبينا مولانا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഏറ്റവും സ്നേഹാദരവ് നിറഞ്ഞ ബഹുമാനപ്പെട്ട സിൽസില നൂരിയ ദക്ഷിണ കേരളയുടെ അഭിവന്ദ്യനായ അമീർ ബഹുമാനപ്പെട്ട കുഞ്ഞിബാവ ഉസ്താദ്, ബഹുമാനപ്പെട്ട നെരുപ്പറമ്പ് പൂക്കോയത്തങ്ങൾ, കൊണ്ടോട്ടി സയ്യിദ് അവറുകൾ, ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ മെയിൻ ചുക്കാൻ പിടിക്കുന്ന ബഹുമാനപ്പെട്ട ഷറഫുദ്ദീൻ ഉസ്താദ്, മറ്റു സ്റ്റേജിലും വേദിയിലുമുള്ള സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, ഖുലഫാക്കൾ, നാട്ടുകാർ, സഹോദര സഹോദരിമാർ, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ ഫളല് കൊണ്ട് ഈ പവിത്രമായിരിക്കുന്ന റബീഉൽ അവ്വൽ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലായി വീണ്ടും നമുക്ക് ഹബീബിനെക്കുറിച്ച് പറയപ്പെടുന്ന ഒരു മുഅല്ലമായിരിക്കുന്ന ഒരു മജ്ലിസിൽ പങ്കെടുക്കാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കൂടൽ കാരണമായി നമ്മുടെ ഈമാനിൽ അല്ലാഹു വർധനവ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സമയത്തും മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൗലിദ് പാരായണങ്ങളും അതുപോലെ മറ്റ് പ്രസംഗങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിൽ നിന്ന് വേറിട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഔസുൽ റളിയല്ലാഹു തആല അൻഹു, ഖാജ റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട നൂറുൽ മശായി ഖദ്ദസല്ലാഹു സിർറഹു, ബഹുമാനപ്പെട്ട ഖുതുബുൽ മശാഹി ഖദ്ദസല്ലാഹു സിർറഹു, ബഹുമാനപ്പെട്ട ശംസുൽ മശാഹി സയ്യിദ് നൂർ ഷാ താനി തവ്വലല്ലാഹു ഉംറഹു, ഇവരോടുള്ള ബന്ധത്തിലായി അവരുടെ പ്രത്യേക നോട്ടം കൊണ്ട് അനുഗ്രഹീതമായിരിക്കുന്ന ഒരു മജ്ലിസിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംഗമിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോടുള്ള മഹബ്ബത്തും അഖീദത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാനിത് പറയാനുണ്ടായ കാരണം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നബിദിന പരിപാടികൾ ഓരോ ദിവസങ്ങളിലായി പങ്കെടുക്കുന്നവരാണ്. അൽഹംദുലില്ലാ, അതിൽ നിന്ന് വേറിട്ടുകൊണ്ട് നമ്മുടെ ഈ പരിപാടിക്ക് കൊടുത്ത പേര് തന്നെ നമുക്കറിയാം, ലുഹൂറെ നൂറ് എന്നാണ് മഹാന്മാരാകുന്ന മശായിഹന്മാരൊക്കെ നമുക്ക് പരിചയപ്പെടുത്തിയത്. മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച്
ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് കേവലം ചരിത്രങ്ങളിൽ കൂടെ മാത്രമല്ല, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട നമ്മുടെ മശായിഹന്മാരിൽ നിന്നാണ് നമുക്ക് അള്ളാഹിൻ്റെ ഹബീബിനെ മനസ്സിലാക്കേണ്ടത്. അവർ അള്ളാഹുവിനെ അറിഞ്ഞവരാണ്, അള്ളാഹുവിനെ അനുഭവിക്കുന്നവരാണ്. അവരാണ് സാക്ഷാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തിരിച്ചറിവ് നമുക്ക് നൽകേണ്ടത്. അങ്ങനെ ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കുമ്പോഴാണ് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവന് തുല്യം നമുക്ക് സ്നേഹിക്കാൻ സാധ്യമാകുന്നത്. നമ്മുടെ മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും ഭാര്യമാരെക്കാളും സർവസ്വത്തിനേക്കാൾ കൂടുതൽ ഹബീബായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണമെങ്കിൽ തൻ്റെ മാതാപിതാക്കളിൽ നിന്നും തൻ്റെ ഭാര്യമാരിൽ നിന്നും തൻ്റെ സന്താനങ്ങളിൽ നിന്നും മറ്റും ലഭിക്കാത്ത വലിയ ഉന്നതമായിരിക്കുന്ന നിഅമത്ത് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഏതൊരു വ്യക്തിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നിലനിർത്താനും ആ റസൂലുള്ളാഹിക്ക് വേണ്ടി ആകാനും സാധിക്കുന്നത്. ഇവിടെയാണ് മഹാന്മാരാകുന്ന ഈ മശായിഖന്മാരുടെ ഈ ബന്ധത്തിന്റെ പ്രസക്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നവരാണ്. ഏത് സമയത്തും അവിടുത്തെ ചരിത്രങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സോഷ്യൽ മീഡിയ മുഖേന നമുക്ക് അറിയാനും മനസ്സിലാക്കാനും സാധ്യമാകുന്നതാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അങ്ങനെ ക്ലാസ്സുകളോ പ്രസംഗങ്ങളോ വഅളുകളോ കേട്ടതിൻ്റെ പേരിൽ എത്ര കാലങ്ങളായി നമ്മളത് കേൾക്കാൻ തുടങ്ങിയിട്ട്, ചെറുപ്പം മുതൽ പഠിക്കുന്ന കാലം മുതൽ മദ്രസകളിൽ നിന്ന് കേൾക്കാൻ തുടങ്ങി ഈ സമയത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തെക്കുറിച്ചും ജനിച്ച സമയത്തുണ്ടായിരിക്കുന്ന ആ പ്രത്യേകതകളെക്കുറിച്ചും അത്ഭുതങ്ങളെക്കുറിച്ചും എന്ന് മാത്രമല്ല, മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറുപ്പകാലവും നുബുവത്തിന്റെ മുമ്പും ശേഷവും എന്ന് മാത്രമല്ല, മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിച്ച ത്യാഗങ്ങളും മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനങ്ങളും എന്ന് മാത്രമല്ല, ധാരാളം മുഅ്ജിസത്തുകളൊക്കെ നമ്മൾ സാധാരണ കേൾക്കുന്നവരാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനെ കുറിച്ചും തൻ്റെ ഉമ്മത്തുകൾക്ക് വേണ്ടി മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ദീനിന്റെ ഖിദ്മത്തുകളെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നവരാണെങ്കിൽ പോലും ഇതൊക്കെ ചെറുപ്പം മുതൽ ഇതുവരെ കേട്ടിട്ട് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൽ മഹബത്തിൽ എത്ര കണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്നേഹം വർദ്ധിച്ചിട്ടുണ്ട്, മഹബത്ത് വർദ്ധിച്ചിട്ടുണ്ട് എന്ന ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എത്ര കണ്ട് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം വർദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പരിശോധന നമ്മൾ നടത്തുമ്പോഴാണ് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എത്ര കണ്ട് മഹബത്തിന്റെ ഹൃദയത്തിലുണ്ട്. നമ്മൾ സാധാരണ കേൾക്കുന്ന സമയത്ത് സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളും തന്നെ സർവസ്വവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിച്ച ചരിത്രങ്ങളൊക്കെ സാധാരണ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എന്താണ് അള്ളാഹിന്റെ ഹബീബിന് വേണ്ടി നമ്മൾ സമർപ്പിച്ചത്? ചെറുപ്പം മുതൽ ഇതുവരെ മീലാദ് ഷരീഫ് കൊണ്ടാടിയതിൽ പങ്കെടുത്ത് ഇപ്പോഴും ആ ഹബീബിന്റെ ആ ഹബീബിന്റെ വഴിയിൽ സഞ്ചരിക്കുന്നവരാണ് എന്ന് അവകാശവാദം ഉന്നയിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ സുന്നികളാണ്, യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളാണെന്ന് അവകാശപ്പെടുന്ന നമ്മൾ മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ്? തൻ്റെ ലാഹിരിയായിരിക്കുന്ന വിഷയത്തിലും തൻ്റെ ആന്തരികമായിരിക്കുന്ന വിഷയത്തിലും ഈമാനിയായിരിക്കുന്ന വിഷയത്തിലും മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എത്ര കണ്ട് മഹബത്തുണ്ട് തനിക്ക് എന്നൊരു പരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ മഹാന്മാരാകുന്ന അള്ളാഹിന്റെ ഔലിയാക്കളോടും ആരിഫീങ്ങളോടുള്ള ബന്ധത്തിന്റെ ആ വില നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയാനും മനസ്സിലാക്കാനും മനസ്സിലാക്കി അത് മുഖേന തൻ്റെ ജീവിതത്തിൽ ഹബീബിനോടുള്ള ബന്ധം അത് മുറിയാതെ നിലനിർത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പല ആളുകളും മനസ്സിലാക്കി പോകുന്നത് നബിദിന പരിപാടി നടത്തലോടുകൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ മഹബത്ത് തീർന്ന്, അല്ലെങ്കിൽ അതാണ് മഹബത്ത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതൊക്കെ മഹബത്തിന്റെ ഭാഗമാണ്. നബിദിന പരിപാടി നടത്തുകളും മൗലൂദ് ഷരീഫ് ചെല്ലലും പങ്കെടുക്കലും ഘോഷയാത്ര നടത്തലും സലാത്ത് റാലി നടത്തലും അതൊക്കെ മഹബത്തിന്റെ ഭാഗമാണെങ്കിലും തൻ്റെ മാതാപിതാക്കളെക്കാളും ഭാര്യമാരെക്കാളും സന്താനങ്ങളെക്കാളും സർവസ്വത്തിനേക്കാളും കൂടുതൽ ഹബീബിനെ സ്നേഹിക്കാനുള്ളൊരു മഹബത്ത് ഏത് സമയത്താണ് നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്? അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം മുതൽ മരണം വരെയുള്ളതായിരിക്കുന്ന വഫാത്ത് വരെയുള്ള ചരിത്രങ്ങൾ നമ്മൾ കേട്ടതിൻ്റെ പേരിൽ ഹബീബിനെ സ്നേഹിക്കാൻ സാധ്യമാവുകയില്ല. ഒരു പ്രസംഗം നമ്മൾ കേൾക്കുകയാണെങ്കിൽ, ഒരു വഅള് കേൾക്കുകയാണെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിച്ച ത്യാഗങ്ങളും പ്രയാസങ്ങളും നമുക്കറിയാലോ. മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തായിഫിന്റെ തെരുവീഥികളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് പല ആളുകളും മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലെറിയുകയുണ്ടായി. ആ സമയത്ത് പോലും മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലിൽ നിന്ന് രക്തം ഒലിക്കുന്ന സമയത്ത് അവരെ ചീത്ത പറയാതെ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ചീത്ത പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മുൻഗാമികളാകുന്ന പല അമ്പിയാക്കളും തൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ നേതാവായിരിക്കുന്ന ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പോലും അവരെ ചീത്ത പറയാതെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു നേതാവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അല്ലാഹുമ്മ ഹ്ദി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹു അവർക്ക് ഹിദായത്തിലാക്ക്, അവർ അറിവില്ലാത്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് എങ്കിൽ, അതുപോലെ ധാരാളം മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിൽ ചീഞ്ഞ കുടൽമാലകൾ ഇട്ടതായിരിക്കും ചരിത്രം നമ്മൾ കേട്ടവരാണ്. മുഅ്മിനീങ്ങളെ, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് അതുപോലെ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖന്ദഖ് കിടങ്ങ് കീറുന്ന സമയത്ത് സഹാബത്ത് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് കല്ല് ഓരോരുത്തരും സഹാബത്ത് തൻ്റെ വയറ്റിന്റെ മുകളിൽ കല്ല് വെച്ച് കെട്ടിക്കൊണ്ടാണ് അവര് ഖന്ദഖ് കിടങ്ങ് കീറിയത് എങ്കിൽ, നമ്മുടെ നേതാവായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് കല്ല് വെച്ച് കെട്ടിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ കിടങ്ങ് കീറിയതെന്ന് ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ കുറേ ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ആ സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്ത് ഉണ്ടാവാം. ആ സമയത്ത് മാനസികമായിക്കൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാവാം. നമ്മൾ കരയാറുണ്ട്. ഇപ്പൊ ഒരു പാട്ട് നമ്മൾ കേട്ട് ആയിരം കൊല്ലം മുമ്പേ ജനിച്ചെങ്കിൽ, ആയിരം കണ്ണുമായി ജനിച്ചെങ്കിൽ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ തങ്ങളെ നമുക്ക് കാണാമായിരുന്നു, ആ ഖൽബ് കൊണ്ട് അറിയാമായിരുന്നു, എത്തിക്കാമായിരുന്നു എന്നൊക്കെ സന്ദേശം നൽകുന്ന ഒരു ഒരു ഗാനം ഈ സമയത്ത് നമ്മൾ കേൾക്കുകയുണ്ടായി. ഒരു പക്ഷേ നമ്മൾക്ക് ആ സമയത്ത് നമ്മുടെ ഹൃദയം നമ്മളൊക്കെ കരഞ്ഞ് പല ആളുകളും, അതൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. എന്നാൽ അങ്ങനെ ചില സമയങ്ങളിൽ കരയുകയോ വിഷമിക്കുകയോ പ്രയാസപ്പെടുകയോ ചെയ്യേണ്ട ഒരാളല്ല മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
നമ്മുടെ ജീവിതത്തിന്റെ പല സമയങ്ങൾ വരുമ്പോഴും ആ ഹബീബിനെ മറക്കുന്ന അവസ്ഥകൾ, സാഹചര്യങ്ങൾ നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നവരാണ്, സുന്നികളാണെന്ന് അവകാശപ്പെടുന്ന നമ്മൾ നമ്മളോട് ബന്ധപ്പെടുന്ന ചില ചടങ്ങുകൾ വരുമ്പോൾ, എന്തെങ്കിലും ചില തിരക്കുള്ള ചില പരിപാടികൾ, കല്യാണങ്ങളോ മറ്റൊക്കെ വരുന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് എവിടെ നമുക്ക്? ഫറലായിരിക്കുന്ന നിസ്കാരം പോലും, നിർബന്ധമാകുന്ന നിസ്കാരം പോലും ഖളായി പോകുന്ന അവസ്ഥയാണ് പല ആളുകളും കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ മുഅ്മിനീങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്ത്? ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ താൽക്കാലിക ബന്ധങ്ങളോ താൽക്കാലിക സ്നേഹമോ അല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വേണ്ടത്. ഓരോ സമയത്തും മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ബന്ധം മുറിയാതെ കണ്ട് ഏതൊക്കെ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർക്കുന്നു, ആ സമയത്ത് മുഴുവനും ഹബീബിനെ ഓർക്കുന്ന ഉന്നതമായിരിക്കുന്ന ഒരു ഈമാനാണ് മുഅ്മിനീങ്ങളെ നമുക്ക് വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഈമാൻ കൊണ്ട് അല്ലാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. എപ്പോഴാണ് ആ ഈമാൻ സാധ്യമാകുന്നത്? കേവലം ചരിത്രങ്ങൾ കേട്ടതിന്റെ പേരിലല്ല, മറിച്ച് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ, ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നമ്മളത് പഠിക്കാൻ നമ്മൾ തയ്യാറല്ലേ? നമ്മൾ എപ്പോഴാണത് പഠിക്കാൻ സാധിക്കുന്നത്? ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് ഷഹാദത്ത് കലിമ. അതിനെക്കുറിച്ച് ആരാ ചർച്ച ചെയ്യപ്പെടുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹിനെ കുറിച്ചും മുഹമ്മദ് റസൂലുള്ളാഹിനെ കുറിച്ചും ആരാണ് ചർച്ച ചെയ്യപ്പെടുന്നത്? അതൊക്കെ നമ്മൾ കേവലം ദിക്റുകൾക്കായി ഉപയോഗിക്കുക എന്നല്ലാതെ മുഅ്മിനീങ്ങളെ ഉന്നതമായിരിക്കുന്ന ഇസ്ലാമിന്റെ അടിസ്ഥാനമാകുന്ന പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒന്നാകുന്ന ആ വിശുദ്ധമായിരിക്കുന്ന റിസാലത്തിന്റെയും ഉലൂഹിയത്തിന്റെയും ഈ കലിമ, ഇത് കേവലം നമ്മൾ പറയാ എന്നല്ലാതെ ഇത് അറിയാൻ നമ്മൾ തയ്യാറാകാത്തതിന്റെ പേരിൽ അള്ളാഹുവിനോടും നമുക്ക് ബന്ധം കുറവാണ്, അള്ളാഹിന്റെ ഹബീബിനോടും ബന്ധം കുറവാണ്. എന്നാൽ പൂർവസൂരികളാകുന്ന അള്ളാഹുവിന്റെ ആരിഫീങ്ങളും മശായിഹന്മാര് നമ്മുടെ തൊട്ടടുത്ത് നിലകൊള്ളുന്ന ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു, അള്ളാഹു ഒരു ദർജാത്തിന് അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരെ മദത് കൊണ്ട് ഫൈൽ കൊണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരെ നടത്തിയതായിരിക്കുന്ന പ്രബോധനം അള്ളാഹുവിന്റെ ആരിഫീങ്ങളാണ്. ആ പ്രബോധനം യഥാർത്ഥത്തിൽ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനമാണ്. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, യഥാർത്ഥത്തിൽ അൽ ഉലമാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ആരിഫു ബില്ലാ, അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയതായിരിക്കുന്ന തിരിച്ചറിവുള്ളതായിരിക്കുന്ന അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ. അവരാണ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാരിസീങ്ങൾ. അവരുടെ പ്രബോധനം മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്രകാരമാണോ ഈ ലോകത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചരിപ്പിച്ചത് എങ്കിൽ, എപ്രകാരമാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ജനങ്ങൾ അള്ളാഹുലേക്ക് അടുപ്പിച്ചത് എങ്കിൽ, അതേ കലിമ അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്ന ഉന്നതമായിരിക്കുന്ന ഒരു വഴിയാണ് അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ വഴി. അതാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു. മുഅ്മിനീങ്ങളെ അത്തരക്കാരാകുന്ന ആരിഫീങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ ഒന്നാം കാര്യമാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളാഹിയും അത് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാകുകയാണെങ്കിൽ അള്ളാഹുവിനോടും അള്ളാഹിന്റെ ഹബീബിനോടും ശരിയായിരിക്കുന്ന മഹബത്ത് നമ്മുടെ ഹൃദയത്തിലുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതിനാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ബന്ധം. അവരെ ബന്ധത്തിലൂടെ അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവന് തുല്യം അള്ളാഹുവിനെയും അള്ളാഹിന്റെ ഹബീബിനെയും സ്നേഹിക്കാൻ നമുക്ക് സാധിക്കും മുഅ്മിനീങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇത്തരം സദസ്സുകൾ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അറിയാനും പഠിക്കാനും നമ്മൾ തയ്യാറാവണം. മറ്റുള്ള സദസ്സുകൾ നിസാരമെന്നല്ല, മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു മുട്ടായി കൊടുത്താലും അതിന് പ്രത്യേകത ഉണ്ട്, യാതൊരു സംശയമില്ല. ഫലിദാലിക ഫല്യഫ്റഹു. മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു നമുക്ക് നൽകിയതിന്റെ പേരിൽ ഒരു സന്തോഷം, അത് മുട്ടായി കൊടുത്തിട്ടാണെങ്കിൽ സന്തോഷിക്കാൻ നമുക്ക് സാധ്യമാകുകയാണെങ്കിൽ മുഅ്മിനീങ്ങൾ അത് വലിയ വലുതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് കേവലം അതിൽ മാത്രം ഒതുക്കേണ്ടതല്ല. ഈ ഹബീബിനെ നമുക്കറിയാൻ സാധിക്കണം. നമ്മുടെ ഷഹാദത്ത് ശരിയാവണമെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഈ ഉലൂഹിയ്യത്തിന്റെയും റിസാലത്തിന്റെയും ഷഹാദത്ത് അത് കൃത്യമായിക്കൊണ്ട് ശരിയാവണമെങ്കിൽ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരികളാകുന്ന അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ ബന്ധത്തിലൂടെ മുഅ്മിനീങ്ങളെ ഈ ഷഹാദത്ത് ശരിയാകാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അത് നമുക്ക് മനസ്സിലാക്കാത്തതിൻ്റെ പേരിൽ നമ്മുടെ നിസ്കാരത്തിൽ നമ്മളതിൻ്റെ കുറവുകൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ സക്കാത്തിലും ഹജ്ജിലും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ കുറവുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ നിസ്കരിക്കുന്നവരാണ്. ഒരു മുസ്ലിം ആയതിൻ്റെ പേരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് നിസ്കാരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നിസ്കരിക്കുന്നവരാണ്. ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് നിസ്കാരം തന്നെയാണ്. പക്ഷേ ആ നിസ്കാരം പോലും മുഅ്മിനീങ്ങളെ ഏത് രൂപത്തിലാണ് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്? എത്ര ആളുണ്ട് ആ വിഷയത്തിൽ പ്രയാസപ്പെടുന്നവർ?
പടച്ചവൻ ഈ നിസ്കാരമൊന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയതായിരിക്കുന്ന ഈ നിസ്കാരം അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലാകണം. അല്ലാ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച പോലെ നിസ്കരിക്കാൻ സാധിക്കണം. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കണം അങ്ങനെ നിസ്കരിക്കണം എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന. കാരണം നിസ്കാരത്തിൽ കേവലം ശരീരം മാത്രമല്ല, ശരീരവും പങ്കെടുക്കുന്നത് പോലെ ഖൽബും റൂഹും നിസ്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ശരീരം കഅബയിലേക്ക് തിരിച്ചുകൊണ്ട് നിസ്കരിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ ഹൃദയം കഅബയിലേക്ക് അള്ളാഹുലേക്ക് തിരിക്കാൻ നമുക്ക് സാധിക്കണില്ല. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ എന്ന് നമ്മൾ നമ്മൾ വജ്ജഹത്ത് ഓതുന്നവരാണ്. അള്ളാഹുവെ, എല്ലാത്തിൽ നിന്നും മുറിഞ്ഞുകൊണ്ട് എൻ്റെ കൽബിനെ നില്ലക്കുള്ള ഞാൻ തിരിച്ചിരിക്കുന്നു എന്നാണ് വജ്ജഹത്തിൽ കൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശരീരം മാത്രമേ കഅബയിലേക്ക് തിരിച്ചിട്ടുള്ളൂ, കൽബ് അള്ളാഹു അല്ലാത്ത മറ്റ് മാസവല്ലയിലേക്കാണ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര ആൾക്ക് ഈ വിഷയത്തിൽ ഇതൊന്ന് ശരിയായി കിട്ടണമെന്ന് എത്ര ആൾക്ക് ആഗ്രഹമുണ്ട് മുഅ്മിനീങ്ങളെ? അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹാന്മാരാകുന്ന മശായിഖന്മാരുടെ ബന്ധം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് റക്അത്തെങ്കിലും നേരക്ക് നിസ്കരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ മുഅ്മിനീങ്ങളെ. ഞാൻ പറഞ്ഞു വരുന്നത് നിസ്കാരത്തിലും നോൽമ്പിലും സക്കാത്തിലും ഹജ്ജിലും പോലോത്ത ഇബാദത്തുകളിൽ ഒരു ലദ്ദത്ത്, ഒരു രസം അനുഭവിക്കാൻ സാധിക്കണില്ല എങ്കിൽ മുഅ്മിനീങ്ങളെ ഒന്ന് നഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ്. ശുദ്ധമാകുന്ന കലിമത്തു തയ്യിബ കേവലം ചെല്ലാൻ വേണ്ടി മാത്രം ഉപയോഗ ഒരു ഉപയോഗ വസ്തു മാത്രമായി നമ്മൾ മനസ്സിലാക്കി, അല്ലാതെ അറിയാനുള്ളതാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅലമു അന്ന ഫീകും റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ അറിയണം. മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളുണ്ട്, അതറിയണം. ഈ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ശരീഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയാൻ വേണ്ടി നിർബന്ധമാക്കിയ കാര്യങ്ങൾ. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് രണ്ടും മനസ്സിലാക്കി തരുന്ന, ഇതിൻ്റെ ഇർഫാനുകൾ നൽകുന്ന, അതിൻ്റെ യഥാർത്ഥ അനന്തരികളാകുന്ന ബഹുമാനപ്പെട്ട ഗൗസുൽ റളിയല്ലാഹു തആല അൻഹു, ഖാജ റളിയല്ലാഹു തആല അൻഹു അവരുടെ പരമ്പരയിലൂടെ വന്ന മഹാന്മാരാകുന്ന മശായിഖന്മാരുടെ ബന്ധം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഗ്രഹിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ബന്ധത്തിലൂടെ ഈ വിശുദ്ധമാകുന്ന ഉലൂഹിയത്തിന്റെയും റിസാലത്തിന്റെയും കലിമ അറിയാനും മനസ്സിലാക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ഈ പരിപാടിയിൽ പരിപാടിയെ ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന പരിശുദ്ധ ഖുർആൻ്റെ വാക്യത്തോടുകൂടെ ഞാൻ ഈ പരിപാടിയെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമ്മുടെ മശായിഹന്മാർ ദർജാത്തുകൾ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ ചാരത്ത് കിടക്കുന്ന ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മുഹമ്മദ് റളിയല്ലാഹു തആല ദർജാത്ത് അല്ലാഹു ഉയർത്തട്ടെ. നമുക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ഷംസുൽ മഷായി സയ്യിദ് അഹമ്മദ് മുഹീദ്ദീൻ ഉരിഷാ താനി തവ്വലല്ലാഹു റഹു, ബഹുമാനപ്പെട്ട ശൈഖുനാ തങ്ങൾക്ക് അല്ലാഹു ദീർഘായുസും ആഫിയത്തും അല്ലാഹു നൽകട്ടെ. അവരോടുള്ള അഖീദ് മഹബത്തും സുഹബത്തും അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റെല്ലാ ഉസ്താദന്മാർക്കും, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട കുഞ്ഞാ ഉസ്താദടക്കം എല്ലാ ഉസ്താദന്മാർക്കും അല്ലാഹു ദീർഘായുസും ആഫിയത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ബിജാഹി സയ്യിദിനാ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.